tamilnadu ൽ manju warrierരുടെ Car പരിശോധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ flying squad. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാഭാവിക നടപടിയുടെ ഭാഗമായിട്ടായിരുന്നു പരിശോധന നടന്നത്. കാറിൽ manju warrierോടൊപ്പം മാനേജർ മാത്രമാണ് ഉണ്ടായിരുന്നത്. manju warrierാണ് കാറിൽ എന്ന് അറിഞ്ഞതിന് പിന്നാലെ വന്ന കാറുകളിലെ യാത്രക്കാർ Selfie എടുക്കാനായി എത്തി. തിരുച്ചിറപ്പള്ളി അരൂർ ബൈപ്പാസിൽ വെച്ചാണ് പരിശോധന നടത്തിയത്. മഞ്ജുവിനെ പരിശോധന കഴിഞ്ഞ് ഉടൻ തന്നെ വിട്ടയക്കുകയും ചെയ്തു. നേരത്തെ tamilnadu മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയുടെ വാഹനവും പരിശോധിച്ചിരുന്നു. April 19-നാണ് tamilnadu ൽ Parliament തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രേഖകൾ ഇല്ലാതെ 50,000 രൂപയിൽ കൂടുതൽ പണം കൊണ്ടുപോകരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇതുമൂലം flying squad ഓഫീസർമാർ ദേശീയപാതകളിലും മറ്റു റോഡുകളിലും പരിശോധന നടത്തുന്നുണ്ട്.